സോഷ്യൽ മീഡിയയിൽ പ്രശസ്തരാകാനും മില്യൺ കാഴ്ചക്കാരെ കിട്ടാനും വേണ്ടി എന്തും ചെയ്യുന്ന ആളുകൾ ഇന്ന് നമ്മുടെ ലോകത്തുണ്ട്. മാറി വരുന്ന ഓരോ ട്രെൻഡുകൾക്കനുസരിച്ച് മുന്നോട്ടു പോകുന്ന ഇക്കൂട്ടരുടെ പല പ്രവൃത്തികളും പലപ്പോഴും നമ്മെ മുൾമുനയിൽ നിർത്താറുണ്ട്. ഇപ്പോഴിതാ മാരകമായ സോഷ്യൽ മീഡിയ ചാലഞ്ചിന് ശ്രമിച്ച ഒരു കൗമാരക്കാരിക്ക് മരണം സംഭവിച്ച ഒരു വാർത്തയാണ് ചർച്ചയാകുന്നത്. യുഎസിലെ അരിസോണ സ്വദേശിയായ റെന്ന ഒറോർക്കി എന്ന 19-കാരിയാണ് ഡസ്റ്റിംഗ് ചാലഞ്ച് എന്നും ക്രോമിംഗ് എന്ന പേരിലും അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ചാലഞ്ചിന് ശ്രമിച്ചതിനെ തുടർന്ന് മരിച്ചത്. ഇനി എന്താണ് ഡസ്റ്റിംഗ് ചാലഞ്ച് എന്ന് നോക്കാം. സ്വന്തം സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ കൂടുതൽ കാഴ്ചക്കാരെ കിട്ടുന്നതിനായി കീബോർഡ് ക്ലീനിംഗ് സ്പ്രേ ശ്വസിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് പങ്കുവെക്കുന്നതാണ് ഡസ്റ്റിംഗ് ചാലഞ്ച്. ഈ ചാലഞ്ച് അനുകരിക്കുന്നതിനിടെ റെന്നയ്ക്ക് ഹൃദയസ്തംഭനം ഉണ്ടാവുകയും ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരാഴ്ചയോളം അബോധാവസ്ഥയിൽ കഴിയേണ്ടി വരികയും ചെയ്തു. ഇതിന് പിന്നാലെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. Nail polish remover, hair spray, aerosol deodorant, lighter fluid, gasoline, paint തിന്നറുകൾ, spray paint, permanent മാർക്കറുകൾ എന്നിവ പോലുള്ള അപകടകരമായ ഗാർഹിക രാസവസ്തുക്കൾ ശ്വസിക്കുന്നത് ഉൾപ്പെടുന്ന അപകടകരമായ വിനോദ പ്രവർത്തനമാണ് ഡസ്റ്റിംഗ് ചാലഞ്ച്. അമേരിക്കൻ അഡിക്ഷൻ സെന്ററുകളുടെ അഭിപ്രായത്തിൽ ഇത്തരത്തിലുള്ളവയുടെ ഉപയോഗം ചെറിയ രീതിയിൽ ആനന്ദകരമായ അവസ്ഥയിലേക്ക് നയിക്കുന്നു എന്നാണ്. പക്ഷേ ഇത് അപകടകരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. തലകറക്കം, ഛർദി, ഹൃദയസ്തംഭനം, മസ്തിഷ്ക ക്ഷതം എന്നിവ ഉൾപ്പെടെയുള്ളവർക്ക് പോലും ഇത് കാരണമാകുന്നു. ഇത്തരത്തിലുള്ള രാസവസ്തുക്കൾ ശ്വസിച്ചാൽ അത് ഓക്സിജന് പകരമായി ശ്വാസകോശത്തിൽ എത്തുകയും അത് ശരീരത്തിൽ എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. ഇത് ശ്വസിക്കുന്നത് അല്പനേരത്തേക്ക് ഉന്മാദം നൽകുന്നതായി തോന്നാം. എന്നാൽ അനന്തരഫലങ്ങൾ പരിഹാരമില്ലാത്തവയായി മാറാമെന്നാണ് അരിസോണയിലെ ഓണർ ഹെൽത്ത് സ്കോട്ട്സ്ഡേൽ ഒപ്സോൺ മെഡിക്കൽ സെന്ററിലെ അത്യാഹിത വിഭാഗം മേധാവിയായ റാൻഡി വെയ്സ്മാൻ പറയുന്നത്. ഹൃദയത്തിന്റെ പ്രവർത്തനം, കരളിന്റെ പ്രവർത്തനം, ശ്വാസകോശം എന്നിവയെല്ലാം ഇത് ബാധിക്കുന്നു. റെന്ന മാത്രമല്ല, നിരവധി കൗമാരക്കാർ ഈ ഒരു ചാലഞ്ചിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നും ഡോക്ടർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ അപകടകരമായ ചാലഞ്ചുകൾ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകുന്നത് ഇത് ആദ്യമായല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സമാന രീതിയിൽ നിരവധി അപകടകരമായ സോഷ്യൽ മീഡിയ ചാലഞ്ചുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് നിഷ്കളങ്കരായ യുവാക്കളുടെ മരണത്തിന് കാരണമായി മാറുകയും ചെയ്തു. 2016-ൽ ഉയർന്നു വന്ന ബ്ലൂ വെയിൽ ചാലഞ്ച് കാരണം കുട്ടികളടക്കം നിരവധി യുവാക്കളാണ് മരണപ്പെട്ടത്. 50 ദിവസത്തിനുള്ളിൽ 50 ടാസ്കുകൾ ചെയ്യുന്ന ഒരു ഓൺലൈൻ ഗെയിം ആയിരുന്നു ഇത്. പങ്കെടുക്കുന്നവർ ഏറ്റവും ഒടുവിൽ ആത്മഹത്യയിലെത്തുകയും ചെയ്യും. ഈ ഗെയിം കാരണം നിരവധി യുവാക്കൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കുട്ടികളുമായി പതിവായി ഇടപഴകുകയും അപകടകരമായ ഓൺലൈൻ ട്രെൻഡുകൾ പിന്തുടരുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു വഴി. സോഷ്യൽ മീഡിയ കമ്പനികൾക്കും ഇതിലൊരു പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കും. പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. പ്രായപൂർത്തിയാകാത്തവർക്ക് അപകടകരമായ വസ്തുക്കൾ വാങ്ങാൻ കഴിയുന്നില്ല എന്ന് ഉറപ്പാക്കുക എന്നതാണ് മറ്റൊരു പോംവഴി.